ഏറ്റവും കൂടുതൽ സാർ എനിക്ക് ഒരു ചോദ്യം ഉണ്ടത്, എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ചോദ്യം, ഞാനൊരു മലപ്പുറം ജില്ലക്കാരൻ കൂടി ആയതുകൊണ്ട് ഇവിടെ മലപ്പുറം ജില്ലയിലെ ആളുകൾ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രോബ്ലമാണ് ഇവിടെ സ്വകാര്യ ആശുപത്രികളുടെ കുത്തകയാണ്. ഇവിടെ ഒരുപാട് വലിയ സ്വകാര്യ ആശുപത്രികളുണ്ട്. ഒരു മെഡിക്കൽ രംഗത്ത് നമ്മൾ സാധാരണക്കാരൻ ഏറ്റവും അടുത്ത് പോവുക, അദ്ദേഹത്തിന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഗവൺമെന്റ് ആശുപത്രിയിലാണ്. അങ്ങനെ ഒരു സൗകര്യം സത്യത്തിൽ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. കാരണം എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒന്നെങ്കിൽ MES അല്ലെങ്കിൽ EMS അല്ലെങ്കിൽ അൽഷിഫ അല്ലെങ്കിൽ മൗലാന ഇതുപോലെ തരംതിരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ആതുരാലയ രംഗത്ത് സാറ് എന്ത് ചെയ്യും സാർ?
നിങ്ങളിപ്പം ഒരു എക്സാമ്പിളാണ് പറഞ്ഞത്, ആതുരാലയം മാത്രം. നിങ്ങൾ മലപ്പുറം മൊത്തത്തിൽ നോക്ക്, ഇവർ 50 കൊല്ലം 60 കൊല്ലം ലോക്സഭയിൽ നിന്നല്ലേക്ക് ആളിനെ വിട്ടില്ലേ?
ഭരിച്ചുകൊണ്ടിരിക്കും.
ഇപ്പൊ കേരളത്തിൽ വിട്ടു കഴിഞ്ഞാൽ ഇവർ റോഡും അത് ഇതൊക്കെ വാങ്ങിക്കും, അവിടെ ഭരിച്ച് മന്ത്രിമാരെ വാങ്ങിക്കും. ലോക്സഭയിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് എന്ത് ഡെവലപ്മെന്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ? ഈ ഭാഗത്ത് എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്? നല്ല റോഡ് കൊണ്ടുവന്നിട്ടില്ല. നല്ല ഈ പറഞ്ഞ ഞാനെപ്പോഴും ആലോചിക്കായിരുന്നു, what is a possibility of ഈ എയിംസ് ലൈക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്തുകൊണ്ട് ഇവിടെ വന്നുകൂടാ?
യെസ്.
നമ്മുടെ ഇവിടുത്തെ മെഡിക്കൽ കോളേജിന് എന്തുകൊണ്ട് ആ ലെവലിലേക്ക് ചെയ്തുകൂടാ? ഇവിടെ ഒരു എന്താ പറയണത്, അലിഗാർ മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ഒരു ക്യാമ്പസ് ഉണ്ട്. എന്നോട് ചോദിച്ചു, സാറേ സാറിന് എന്തെങ്കിലും ചെയ്യാം? ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം, പക്ഷെ ചെയ്യേണ്ട ഇവിടെ ആരാ? നിങ്ങളുടെ MP. You ask him, you send me as your MP, then you ask me. നടക്കുന്നതാണെങ്കിൽ ഞാൻ നടത്തി കാണിച്ചു തരാം. അതേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
യെസ്.
ഇപ്പൊ ഇവര് പറയണ വേണ്ട സാറേ ഞങ്ങളിപ്പോ മുസ്ലിം ലീഗിലെ ആൾക്കാരെ വിട്ടോളാം എന്ന് പറഞ്ഞാൽ fine, thank you very much. ഇവരെ സെലക്ട് ചെയ്താലോ എനിക്ക് കഷ്ടപ്പാട് കൂടുതൽ.
യെസ്. പണി ഏൽപ്പിച്ചാൽ
പണി ഏൽപ്പിച്ചാൽ എനിക്ക് പണി കിട്ടും.
യെസ്.
പിന്നെ ഞാനൊരു സംശയമില്ലാത്ത കാര്യമില്ല, ഞാൻ അതിൽ എൻജോയ്മെന്റ് കിട്ടുന്നതാണ്.
പണി ചെയ്യാൻ തയ്യാറാണ്.
ഞാൻ വോട്ട് ചോദിക്കാൻ പോലും ഞാൻ NDA candidate ആണ്, വോട്ട് ചെയ്യണം എന്ന് പറയും. പിന്നെ അതിനപ്പുറമൊന്നും ഞാൻ പറയില്ല. കാര്യം എന്താണെന്നറിയാം, ഗഡ്കരി പറഞ്ഞ എന്താണെന്നറിയാം, you have seen me, ഞാൻ എന്താ ചെയ്ത് നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് എന്നെ വേണം, ഞാൻ ഈ ജോലി ചെയ്യണമെങ്കിൽ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യൂ.
അവർക്കറിയാം.
അത് ഒരു ഓണസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നിയത്.
Yes yes yes.
അല്ല നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യൂ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്തിനാ? എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ, എനിക്ക് 10 പൈസ ഉണ്ടാക്കാൻ ആഗ്രഹമില്ല. കാര്യം ദൈവം എനിക്ക് ജീവിക്കാനുള്ളത് തന്നിട്ടുണ്ട്. ഒരു 3 സ്റ്റാർ ലിവിങ്ങിനുള്ളത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Yes. Yes.
അപ്പം മലപ്പുറം ഞാൻ തിയറട്ടിക്കലായിട്ട് ഞാൻ ഓടിക്കണ്ടൊക്കെയല്ലേ ഉള്ളൂ. ഇവിടുത്തെ people at the ground level they know what are the needs. അങ്ങനെ ഞാൻ ചോദിച്ചപ്പം എന്നോട് പറഞ്ഞത് ഈ പറഞ്ഞ അങ്ങാടിപ്പുറം പിന്നെ മേലാറ്റൂർ ഇതൊക്കെ ഒന്ന് മോഡേൺ ലെവലിൽ ഇപ്പൊ തന്നെ 14 കോടി ഒന്നിനും വേറൊന്നിനും 13.5 കോടി കൊടുത്തു കഴിഞ്ഞു. ഇനി ഫണ്ട് വരും. ഒന്ന്. രണ്ടാമതൊരു frequency of rain and trips. ഉദാഹരണത്തിന് നമ്മുടെ ഏതാണ് ഇവിടെ നിന്ന് വരുന്നില്ലേ, നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് വരുന്ന ട്രെയിൻ, ആ സാധനം വന്നു കഴിഞ്ഞ് ഇവിടെ കിടക്കുന്നു, അതിന് കോയമ്പത്തൂർ വരെ വിടാവോ തിരിച്ചു പോവോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള this are all simple issues. നമ്മൾ ചെന്ന് റെയിൽവേ മിനിസ്ട്രിയിൽ സാറേ ഇത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ എന്ന് പറയാൻ ഒരു റീസണും ഇല്ല.
Yes yes yes.
പക്ഷേ നമ്മുടെ പാർട്ടിയുടെ അടുത്ത് പോകുന്നതും പാർട്ടി ഇല്ലാത്ത ഓപ്പോസിഷൻ പോകുന്നതും രണ്ടും രണ്ടായിരിക്കും.
ഉം, ഉം, ഉം. മാറ്റമുണ്ട്. ഉം, ഉം.
അത്രേ ഉള്ളൂ.
യെസ്.
പിന്നെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ റെയിൽവേ കണ്ടത്. പിന്നെ യെസ്, എല്ലാവരും പറയും ഇവിടെ ഫുട്ബോൾ അക്കാഡമി അല്ല.
ഉം.
ഫുട്ബോൾ മാത്രമല്ല, ഫിറ്റ്നസിന് വേണ്ടി ഫുട്ബോൾ ഇവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കും.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ എല്ലാം പറയണെല്ലാം ഞാൻ എടുത്തോണ്ട് തരുമെന്നല്ല പറയണത്.
യെസ്.
നമ്മൾ we will make a very honest straight attempt for that.
ഉം. ഉം, ഉം, ഉം.
അത് ചെയ്യും. അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഒരു ഓവറോൾ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഒരു total development and also ഇത് മൂന്നും മൂന്ന് അർത്ഥമാണ്.
ഉം. ഉം.
ഒരു sustainable development focusing the happiness of entire population of the district.
ഉം. ഉം.
അതായിരിക്കും നമ്മുടെ ടാർഗറ്റ്.
യെസ്.
ഞാൻ ആദ്യം ഈ മലപ്പുറത്ത് 4 കൊല്ലം ഞാൻ ഇരുന്നപ്പോഴത്തേക്ക് എന്നെ ഇവിടെ VC ആക്കി കൊണ്ടുവന്ന ഇവിടുത്തെ മുസ്ലിം ലീഗാണ്.
ഉം, ഉം. ഉം, ഉം.
മനസ്സിലായില്ലേ? ഞാൻ നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്നു. പക്ഷെ അന്ന് ഞാൻ പൊളിറ്റീഷ്യൻ അല്ല, ഒരു അക്കാഡമിഷ്യനാണ്.
ഉം, ഉം, ഉം.
ആ 4 കൊല്ലം ഞാൻ മലപ്പുറത്തെ മുസ്ലിങ്ങളെയും മറ്റു ആൾക്കാരുടെയൊക്കെ സ്നേഹവായ്പ ഒരുപാട് അറിഞ്ഞതാണ്.
ഉം. ഉം. ഉം.
ഇവിടുത്തെ ഫുഡ്, അവരുടെ നന്മ, അവരെ കെട്ടിപ്പിടുത്തം, വീട്ടിൽ ചെന്നാൽ അവരെ നമ്മളെ സ്വീകരിക്കുന്ന രീതി.
ഉം, ഉം, ഉം.
മലപ്പുറത്ത് ഒരു വീട് വെച്ച് താമസിക്കണമെന്ന് വലിയ ആഗ്രഹമുള്ള ആളായിരുന്നു ഞാൻ.
ഉം, ഉം, ഉം.
എന്തുകൊണ്ടത് നടന്നില്ല.
ഉം.
അതുപോട്ടെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മനുഷ്യരാണ് ഇവിടെയുള്ളത്. പിന്നെ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഉള്ള ഒരു കുറവെന്ന് ഞാൻ കാണുന്നത്, അവരെ ഈസി ആയിട്ട് ഇവർക്ക് പൊളിറ്റീഷ്യൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാം.
ഉം. ഉം, ഉം.
എക്സാമ്പിള് ഞാൻ പറയട്ടെ, ഈ CAA തന്നെ ഒരു കാര്യം, അവരതിനെ അങ്ങ് വിശ്വസിക്കുകയാണ്.
ഉം, ഉം. ഉം.
കാര്യം അവർക്കിത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
അതവരുടെ ഒരു കുറവ് തന്നെയല്ലേ?
ഉം, ഉം.
അവിടുത്തെ ലീഡേഴ്സോ അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസോ പറയുന്ന അതുപോലെ വിശ്വസിച്ച് അവരുടെ കൂടെ പോവുക, അത് കുറവ് തന്നെയല്ലേ?
ഉം. ഉം, ഉം, ഉം.
മുമ്പ് എനിക്ക് സാദിഖലി തങ്ങൾ പറഞ്ഞത് ഓർക്കണം, ഒരു മാസത്തിന് മുമ്പ് മറ്റു പറഞ്ഞതാ, നിങ്ങൾ ഞങ്ങളെ ഇനിയും ബാബറി മസ്ജിദിന്റെ അവിടെ കെട്ടി പൂട്ടിയിടരുതേ, ഞങ്ങളെ ഒന്ന് വിടൂ, ഞങ്ങളെ ഒന്ന് വെളി വരട്ടെ, അത് ലീഗലി സെറ്റിൽ ചെയ്തതല്ലേ.
ഉം. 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 ഉം, ഉം. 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 ഉം, ഉം.
നീണ്ട കാലത്തെ ഡിസ്പ്യൂട്ടിന് ശേഷവും ഡിസ്കഷന് ശേഷവും ഹൈക്കോടതി സുപ്രീം കോടതിയിലൊക്കെ പോയിട്ട് ലീഗലി സെറ്റിൽ ചെയ്ത് അത് വന്ന് നമുക്ക് സന്തോഷത്തിന്റെ മേഖല വരുമ്പോൾ വീണ്ടും നിങ്ങൾ കുത്തിപ്പൊക്കാതെ, ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ പേരുണ്ട് അല്ലേ?
ഉം. ഉം. ഉം, ഉം. യെസ്, യെസ്.
നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നത് realise the realities of India, the demographic realities of India, religious reality of India, educate knowledge realities of India, നമ്മളെ എബിലിറ്റീസ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഇന്ന് നിങ്ങൾ നോക്കിക്കേ, 192 നേഷൻസിലെ എല്ലാ ലീഡേഴ്സും മോഡിജിയുടെ അടുത്ത് വന്ന് ഇങ്ങനെ സല്യൂട്ട് അടിച്ചല്ലേ നിൽക്കുന്നത് അല്ലേ?
ഉം, ഉം. യെസ്, യെസ്, യെസ്. ഒരു ഓട്ടോഗ്രാഫിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
Modiji's word is final.
ഉം.
Ukraine ആയാലും കൊള്ളാം, പിന്നെ ഇസ്രയേൽ ആയാലും കൊള്ളാം, any dispute Modiji is final.
ഉം. ഉം, ഉം.
നമ്മളെ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി ചോദിക്കും, അവർക്കൊക്കെ ഇപ്പൊ നല്ലൊരു ഗമയല്ലേ, എഴുന്നേറ്റ് നിന്നൂടെ?
ഉം. ഉം, ഉം. യെസ്.
അവർക്ക് ആ കസേര കൊടുക്കുന്നില്ലേ?
ഉം, ഉം.
ഏത് മേഖലയിലാണ് അദ്ദേഹം ടച്ച് ചെയ്യാത്തത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
300-350 പ്രോഗ്രാംസ് ഉണ്ട്.
ഉം, ഉം.
ഡെവലപ്മെന്റ് പ്രോഗ്രാംസ് ഉണ്ട്. അതെല്ലാം കൂടെ ലിസ്റ്റ് ചെയ്യണമെങ്കിൽ 2 ദിവസം എടുക്കും.
യെസ്.
അതിന്റെ ബെനിഫിറ്റ് ഇവിടുത്തെ 143 കോടി ജനങ്ങളിൽ മോഡിജിയുടെ പ്രോഗ്രാമിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടാത്ത ആരെങ്കിലും ഒരാളുണ്ടോ?
ഇല്ല.
സ്ട്രീറ്റ് വെണ്ടർ ആയാലും കൊള്ളാം, ഒരു വീട്ടിൽ രണ്ടും മൂന്നും, അത് ജൻധൻ ആവാം, അല്ലെങ്കിൽ ആയുഷ്മാൻ ആവാം, അല്ലെങ്കിൽ അരി ആവാം, അല്ലെങ്കിൽ വീടാവാം.
ഇപ്പൊ സാറ്, വികാരവും വിചാരവും എന്ന് നമ്മൾക്കറിയാം. വികാരത്തോടെ ചിന്തിക്കുന്ന ഒരു ജനത, വിചാരത്തോടെ ചിന്തിക്കുന്ന ഒരു ജനത, അതല്ലെങ്കിൽ ബുദ്ധിയോടുകൂടി ചിന്തിക്കുന്ന ജനത. ഇവിടെ നമ്മുടെ നാട് ശരിക്കും വികാരത്തോടെ ചിന്തിക്കുന്ന ആളുകളാണ്.
ഇവിടെ എനിക്ക് എന്റെതായ ഒരു അഭിപ്രായം പറയാനുണ്ട്.
യെസ്.
അതായത് ഞാനതിന് പറയുന്നത്, ഒരു മനുഷ്യൻ ഹാർട്ട് ഗവേൺഡ് പേഴ്സൺ ഉണ്ട്, brain governed person. What is a heart governed person? Heart governed persons ഒക്കെ സിമ്പിൾ ആയിരിക്കും.
യെസ് യെസ്.
അവരവരുടെ ഹാർട്ടുണ്ട്, പെട്ടെന്ന് സന്തോഷം വരും, പെട്ടെന്ന് സങ്കടം വരും, ദയ തോന്നും. അവർ ഇന്നസെന്റ് പീപ്പിളാണ്, യഥാർത്ഥ മനുഷ്യർ, പച്ച മനുഷ്യരാണ്.
യഥാർത്ഥ മനുഷ്യർ.
അവന് സങ്കടം വരും, അവന്റെ കണ്ണ് നിറയും, അവൻ കെട്ടിപ്പിടിക്കും. അവൻ ആ ഒരു ഹാർട്ട് ഗവേൺഡ് ഇന്നസെൻസിന്റെ ആൾക്കാരാണ്.
യെസ് യെസ്.
പക്ഷേ there are brain governed people, നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കുന്നത്. They are അവർ കുറച്ച് ഷ്രൂഡാണ്. അവർ ബ്രെയിൻ അപ്ലൈ ചെയ്ത് അവരെന്ത് ചെയ്യും? ബ്രെയിൻ അപ്ലൈ ചെയ്തിട്ട് അവന്റെ അഡ്വാൻറ്റേജിനെ എല്ലാം കൂടെ വളഞ്ഞുകൊണ്ടുവരും. ഏതാ ശരിയെന്ന് ചോദിച്ചാൽ, ഏതാ തെറ്റാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും രണ്ടിലും ഗുണമുണ്ട്, രണ്ടിലും ദോഷമുണ്ട്.
ദോഷം.
അതായത് നിങ്ങൾ മനുഷ്യനാവണമെങ്കിൽ നിങ്ങൾക്ക് വിചാര വികാരങ്ങൾ കുറച്ച് വേണം. ഓവറായിട്ടായി കഴിഞ്ഞാൽ you will be failure. അതുപോലെ തന്നെ ഒരു ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സ്മാർട്ടായിട്ട് ടെക്നോളജി ഉപയോഗിച്ച് പോകുന്നതിന് you need brain, അതും വേണം.
yes.
അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും കൂടെ ഒരു കോമ്പിനേഷൻ വന്നാൽ നന്നായിരിക്കും എന്ന് പറയാനാണ് എനിക്കിഷ്ടം.
യെസ് സർ, രാഷ്ട്രമാണ് പ്രധാനം, രാഷ്ട്രീയമല്ല. എന്നാൽ രാഷ്ട്രീയത്തിന് നിലനിൽപ്പ് വേണമെങ്കിൽ ഈ രാഷ്ട്രം നിർബന്ധമാണ്. അപ്പോൾ ഈ രാഷ്ട്രീയം സംശുദ്ധ രാഷ്ട്രീയമായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് വരാനിരിക്കുന്ന പ്രശ്നം? നമുക്കറിയാം, മോദിജി എപ്പോഴും വിഭാവനം ചെയ്യുന്നത്, പറയുന്നത്, അതല്ലെങ്കിൽ നമ്മൾക്ക് കാണിച്ചു തരുന്നത് ആ ഒരു പ്യുവർ രാഷ്ട്രീയമാണ്, സംശുദ്ധ രാഷ്ട്രീയമാണ്. കാരണം ഇതുവരെ ചെറിയൊരു ആരോപണം പോലും നമ്മൾക്ക്, അതല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികൾക്കൊന്നും ഉന്നയിക്കാൻ പോലും പറ്റിയിട്ടില്ല. ആ ഭരണം ഇവിടെ എന്തുകൊണ്ടാണ് സർ നമ്മുടെ ജനങ്ങൾ ഇപ്പോ ഇവിടെ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ചാണകത്തിൽ ചവിട്ടി എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ട്. പക്ഷെ ഈ ചാണകത്തിൽ ചവിട്ടാത്ത ഇവർക്ക് കിട്ടാതെ പോകുന്ന ആ വലിയൊരു ഭാഗ്യമുണ്ട്. എങ്ങനെയാണ് സാർ ആ ഒരു സംശുദ്ധ ഭരണത്തെ കുറിച്ച് പറയാനുള്ളത്?
നിങ്ങൾ രാഷ്ട്രം എന്ന് പറഞ്ഞ് രാഷ്ട്രീയം എന്ന് പറഞ്ഞു.
Yes yes
രാഷ്ട്രം is more important than രാഷ്ട്രീയം.
yes yes yes
രാഷ്ട്രം ഉണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ. നമ്മളൊക്കെ പറയേണ്ട ഭിത്തി ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ചോരെഴുതാൻ പറ്റത്തുള്ളൂ. ആദ്യം നമ്മൾ വിശ്വസിക്കേണ്ടത് നമ്മുടെ രാഷ്ട്രമാണ് വലുത്, എന്നിട്ട് നമുക്ക് മതം.
yes.
Number 1. നമ്മുടെ BJPയുടെ ആയാലും കൊള്ളാം, ഇവരൊക്കെ വെറുക്കുന്ന RSSന്റെ ആയാലും കൊള്ളാം, അവരെ അടുത്ത് നോക്കണം നിങ്ങൾ. അവരുടെ മതം ഏതാണെന്നറിയാം ചോദിച്ചാൽ ഞാൻ പറയും അവരുടെ മതം അവരുടെ രാഷ്ട്രമാണ്, അവരുടെ ശ്വാസം അവരുടെ രാഷ്ട്രമാണ്.
രാഷ്ട്രം.
വന്ദേ മാതരം എന്ന് പറയാൻ അവർ തുടങ്ങത്തില്ല.
സർ, ഭാരതാംബ എന്ന് പറയുന്നില്ലേ, മതിയല്ലോ.
അവർ അത് മനസ്സിലാക്കാതെ അവരെ നമ്മൾ കിടന്നിങ്ങനെ ചെറുത്തരി പറയുന്നതിന് എനിക്ക് അവരോട് യാതൊരു മതിപ്പുമില്ല.